അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുൽ കബീർ ഫൈസിയാണ് ചെറുകോട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത് റമളാൻ പതിനെട്ട് ബുധനാഴ്ച ദിവസം. ഇത് പാരമ്പര്യമുള്ള പോരൂരിൻ്റെ മണ്ണിൽ പുതിയ ചരിത്രം കുറിച്ച ഒരു സുപ്രധാനമായ ദിവസമായിരുന്നു. പോരൂരിലെ മുസ്ലിം ലീഗ് ചരിത്രത്തിലെ അവിസ്മരണീയമായ ദിനം. അന്നായിരുന്നു ഓരോ മുസ്ലിം ലീഗുകാരൻ്റെയും ഹൃദയധമനികളെ ത്രസിപ്പിച്ച മുസ്ലിം ലീഗ് പ്രതിനിധി ആദ്യമായി പഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തത്. പോരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ റാഷിദ് മാഷ് അധികാരമേറ്റെടുത്തതോടെ ചിരകാല സ്വപ്നമാണ് മുസ്ലിം ലീഗിന് പൂവണിഞ്ഞത്. മുസ്ലിം ലീഗുകാരനൊരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാൻ സാധിക്കുകയില്ലെന്ന് ഉറപ്പിച്ചിരുന്ന കാലത്ത്, കയ്യാമങ്ങളും കൽത്തുറുങ്കുകളും മാടി വിളിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ എന്ത് ത്യാഗം ചെയ്തും സംഘടനയെ കെട്ടിപ്പടുക്കുവാനും സമുദായത്തിൻ്റെ അവകാശ സംരക്ഷണത്തിനും വേണ്ടി പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് പാർട്ടി വളർത്തിയ പൂർവ്വസൂരികൾ അനുഷ്ഠിച്ച ത്യാഗപൂർണമായ സമർപ്പണത്തിൻ്റെ അനന്തരഫലം അതാണ് ഇന്ന് ഇളം തലമുറ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഉത്ഭവകാലം തൊട്ട് തന്നെ പ്രവർത്തനമാരംഭിച്ച പോരൂരിൻ്റെ മണ്ണിൽ പല പല പടയോട്ടങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മണ്ണിൽ റാഷിദ് മാഷി ഒരു പുതു ചരിത്രം കുറിക്കുമ്പോൾ ലീഗ് ചരിത്രത്തിൽ ഒരു സുപ്രധാനമായ സംഭവമായി, ഒരു നാഴികക്കല്ലായി എന്നും ഈ ദിവസം സ്മരിക്കപ്പെടുക തന്നെ ചെയ്യും. ഏഴര പതിറ്റാണ്ട് കാലമായി മുൻഗാമികളായ നേതാക്കന്മാർ പട്ടിണിയോടും പണക്കാരോടും നേരിട്ട് പടവെട്ടി അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിതപതാക പോരൂരിൻ്റെ മണ്ണിൽ വേരുറപ്പിക്കുവാൻ വളരെയധികം പാടുപെട്ടിട്ടുണ്ട് എന്നുള്ളത് അവിടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സകല പ്രതിസന്ധികളെയും വകഞ്ഞ് മാറ്റിക്കൊണ്ടാണ് ഈ ഹരിതരാഷ്ട്രീയത്തിന് പോരൂരിൻ്റെ മണ്ണിൽ അവർ ശക്തി പകർന്നത്. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് നമ്മളോട് വിട പറഞ്ഞ പ്രിയപ്പെട്ട മുതൽക്കുയിൽ മർഹൂം മാനുക്കാക്ക തൊട്ട് ഈയിടെയടുത്ത് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട പോരൂർ മർഹൂം അബ്ദുറഹ്മാൻ ഹാജി വരെയുള്ള ത്യാഗിവര്യന്മാർ കെട്ടിപ്പടുത്ത മുസ്ലിം ലീഗ് പ്രസ്ഥാനം പോരൂരിൻ്റെ കരുത്തുറ്റ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറി ഇന്ന് അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുകയാണ്. ഒരു കാലത്ത് ഒളിഞ്ഞും പതുങ്ങിയും കശുമാവിൻ തോട്ടങ്ങളിലും മറ്റും റാന്തൽ വിളക്കിൻ്റെ അരണ്ട വെളിച്ചത്തിൽ ചുറ്റുവട്ടമിരുന്ന് പച്ച രാഷ്ട്രീയം പച്ച പിടിപ്പിച്ച പ്രിയപ്പെട്ട നമ്മുടെ കൊല്ലമ്പാറിലെ മുഹമ്മദ് മുസ്ലിയാരും അതുപോലെ തന്നെ മുസ്ലിയാരകത്ത് മുഹമ്മദ് ഉണ്ണിയും അതുപോലെ വെള്ളുവമ്പാലി കുഞ്ഞാനും കളരിയിൽ മോയിനും ഇ കെ ഹൈദറുസ്കയും അടക്കമുള്ള എത്രയെത്ര പ്രവർത്തകരാണ് വെള്ളവും വളവും നൽകി കാവലിരുന്ന് ഈ പച്ച പാർട്ടിയെ പോരൂരിൻ്റെ മണ്ണിൽ വളർത്തിയത്. കൊക്കർണി മൗലവിയും അതുപോലെ തന്നെ അധികാരി വി എം മുഹമ്മദ് ഹാജിയും കന്നങ്ങാടൻ കുഞ്ഞാലൻ ഹാജി, താഴെപ്പറമ്പൻ അബ്ദു ഹാജി, വള്ളയങ്കര മമ്മൂട്ടി ഹാജി അടക്കമുള്ള എത്ര ആളുകളാണ് ഈ ഹരിത രാഷ്ട്രീയം പോരൂരിനെ ജനകീയമാക്കി മാറ്റുന്നതിൽ മുൻപന്തിയിൽ നിന്നിരുന്നത്.
കെ കെ അബ്ബാസും പ്രിയപ്പെട്ട മാനുക്കാക്കയും ഇ കെ കബീർ ഹാജിയും സി എം ബാപ്പു മുസ്ലിയാരും അടക്കം എത്ര പേരാണ് പോരൂരിൻ്റെ ഹരി ഹരിത പോരൂരിൽ ഹരിത പതാക പറപ്പിക്കാൻ രാപ്പകൽ ഭേദമന്യേ കുന്നും മലയും കയറി മഴയും വെയിലും കൊണ്ടത്. ഇതൊക്കെ വലിയ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിലൂടെയാണ് മുസ്ലിം ലീഗിന് നമ്മുടെ പഞ്ചായത്തിൽ വേരുറപ്പിച്ചത്. അതിൻ്റെ നായകന്മാരാണ് ഇവരൊക്കെ. ഈ വിനീതൻ്റെ പ്രിയപ്പെട്ട പിതാവ് നടുക്കണ്ടിയിൽ അബ്ദുറഹ്മാൻ ഹാജിയും കുറ്റിപ്പുറത്ത് പോക്കർ ഹാജി, ചമ്മണിക്കര മുഹമ്മദ് കൊണ്ട് മമ്മൂട്ടി ഹാജി, മുഹമ്മദ് ഹാജി, അതുപോലെ തന്നെ വാഗപ്പറ്റ അലവിക്ക അടക്കമുള്ള കുറേ ആളുകളാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ പാടത്തും പറമ്പിലും കന്നുപൂട്ടിയും കിളച്ചും വെട്ടിയും നടന്ന് വൈകുന്നേരങ്ങളിൽ ലീഗിൻ്റെ ജാഥകളിൽ അണിനിരന്ന് യോഗങ്ങൾ പങ്കെടുത്ത് ഈ പച്ച പാർട്ടിക്ക് കരുത്ത് പകരാൻ പടയോട്ടം നടത്തിയത്. ഇവരൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് ക്ഷീണിച്ച് പരവശരായി വരുമ്പോഴാവും മുസ്ലിം ലീഗിൻ്റെ വിളിയാളം കേൾക്കുന്നത്. അവരാണ് നമ്മുടെ പോരൂർ പഞ്ചായത്തിൽ ഈ രീതിയിലുള്ള ശക്തമായ രീതിയിൽ സുശക്തമായ രീതിയിൽ മുസ്ലിം ലീഗിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടിയത്. പച്ചക്കൊടി പിടിച്ച് കല്ലും മുള്ളിലും നഗ്ന പാതരായി നടന്ന് ത്യാഗം ചെയ്ത ഇവരാണ് നമുക്ക് പോരൂരിൻ്റെ മണ്ണിൽ ഈ പച്ച പരവതാനി വിരിച്ചു തന്നത്, സൗകര്യങ്ങൾ ചെയ്തു തന്നത്. പോരൂരിൽ മുസ്ലിം ലീഗിൻ്റെ മൺമറഞ്ഞ നേതാക്കന്മാർ ഇവരാണ് ഈ മുസ്ലിം ലീഗിന് വേണ്ടി കഠിനശ്രമം കഠിന ത്യാഗം ചെയ്ത് ഇന്ന് ഇതേ രീതിയിലേക്ക് മുസ്ലിം ലീഗിനെ എത്തിപ്പിക്കുന്ന എത്തിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നിരുന്നത്. ഈ ത്യാഗപൂർണമായ പ്രവർത്തനം നടത്തി മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർക്ക് അള്ളാഹു പോ ഖബർ വിശാലമായി കൊടുക്കട്ടെ, തെറ്റുകളൊക്കെ പുറത്തു കൊടുക്കട്ടെ, അവരുടെ സേവനങ്ങൾ അള്ളാഹു തആല കബൂലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പോരൂരിൻ്റെ പൊതുസ്വത്തായ തലമുതിർന്ന കോൺഗ്രസ് നേതാവ് പ്രിയപ്പെട്ട ഈ മുഹമ്മദ് കുഞ്ഞി മാഷടക്കമുള്ള യു ഡി എഫിൻ്റെയും മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് ഭാരവാഹികളുമൊക്കെ ഈ വേളയിൽ അഭിനന്ദിക്കുകയാണ്. യു ഡി എഫ് ഒന്നിച്ചു നിന്നാൽ ഏത് പാർട്ടിയെയും പോരൂരിൽ തളക്കാൻ കഴിയുമെന്നതിൻ്റെ വ്യക്തമായ സന്ദേശങ്ങളാണ് കഴിഞ്ഞ എലക്ഷൻ നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു പാഠം. ഏതാണ് ലീഗ് ഏതാണ് കോൺഗ്രസ് എന്ന് സൂക്ഷ്മ നിരീക്ഷകർക്ക് പോലും നിരീക്ഷകർക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലായിരുന്നു നമ്മുടെ അന്നത്തെ എലക്ഷനുമായി പ്രചരണ രംഗത്തിറങ്ങിയിരുന്നത്. ഇനിയും നമ്മൾ ഇതേപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കും. യു ഡി എഫ് നേതാക്കളെ അഭിനന്ദിക്കുന്നതോടൊപ്പം പ്രസിഡന്റ് റാഷിദ് മാഷിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നല്ലൊരു സൽഭരണം നടത്താൻ, നല്ലൊരു സൽഭരണം കാഴ്ചവെക്കാൻ അള്ളാഹു പ്രിയപ്പെട്ട സഹോദരന് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.